ശ്യാമസുന്ദരമായ നമ്മുടെ ദൈവത്തിൻ്റെ സ്വന്തം നാട്, നമ്മുടെ ഹരിത കേരളം കാണാൻ വേണ്ടി ഒരു സായിപ്പ് എത്തിയിട്ടുണ്ട്. സായിപ്പിനിപ്പം ഒന്ന് പരിചയപ്പെടുത്തി തരട്ടോ. സായിപ്പ് എവിടെ എന്തോ? സായിപ്പ്, hi, how are you? Just wait, I will come. Hello Sahib.
Like from the have the 300 from falling the first
ഇത് സ്വിമ്മിംഗ് പൂളല്ല സായിപ്പ്, തെറ്റുപറ്റി. ഇത് സ്വിമ്മിംഗ് പൂളല്ല. This God's own country road, God's own country road.
Left from me from the swimming
No no no, അജ്ജ അജ്ജ വർത്താനം പറയരുത്. ഇവിടെ അങ്ങനെയൊന്നുമില്ല. ഇവിടെ ഒക്കെ ഇത് ഇങ്ങനെയൊക്കെ തന്നെയാണ് കഥകൾ. അത് കുഴപ്പമില്ല, വണ്ടിക്കാരൊക്കെ അങ്ങനെ ചാടി കളിച്ച് പോവും, അത് അങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അത് വലിയ കാര്യത്തിൽപ്പെടുത്തണ്ട. അത് ഇതിൻ്റെ ഒരു കഥ ഇങ്ങനെയൊക്കെ തന്നെയാണ്. ആ അതൊക്കെ ഉണ്ട്, ഭരണമൊക്കെ ഉണ്ട്, അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല. ഭരിക്കണവരും ഭരണമൊക്കെ ഉണ്ട്. അപ്പം എന്താ, അത് അതിലങ്ങനെ പോയിക്കോളും. വേണ്ട, അല്ലെങ്കിൽ വെട്ടിച്ച് മാറി നെഞ്ഞത്ത് കൂടെ ഇങ്ങനെ കയറ്റൊക്കെ ചെയ്യും. അപ്പോൾ നമ്മൾ സായിപ്പൊന്ന് ഒതുങ്ങി കൊടുക്കുക.
Thank you from have
ആ അജ്ജ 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 നിങ്ങളാ വർത്തമാനം പറയരുത്. ആൾക്കാരൊക്കെ ഉണ്ട്, ആൾക്കാരൊക്കെ ഉണ്ട്, ഉണ്ടെന്ന് വെച്ചാൽ ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷെ ഒരാളൊന്നും ആവശ്യത്തിന് തിരിഞ്ഞു നോക്കൂല. ഓർക്ക് ടാക്സ് അടക്കണം, ഇൻഷുർ അടക്കണം, അല്ലെങ്കിൽ വണ്ടി ശകലം ചെച്ച് പിടിച്ചുകൊണ്ടുപോകും, അല്ലെങ്കിൽ കയ്യും കാലും പൊട്ടി നടക്കുന്ന ആൾക്കാരെ പിടിക്കാൻ അവർക്ക് നേരമില്ല. അങ്ങനെ പല സംഭവങ്ങളൊക്കെ ഉണ്ടാവും, അവർക്കറിയില്ല.
School vehicle.
അതായത് സ്കൂൾ വണ്ടി തന്നെയാണ്, സ്കൂൾ വണ്ടി ഉണ്ട്, സ്കൂൾ വണ്ടി ഇഷ്ടം പോലെ പോകുന്നുണ്ട്. സ്കൂൾ വണ്ടി ഒന്നൊന്നല്ല, ഇവിടെ വലിയ വലിയ സ്കൂൾ സ്ഥാപനങ്ങളൊക്കെ ഉണ്ട്. ഇത് സായിപ്പിനെ അറിയുമെന്ന് അറിഞ്ഞൂടാ. സായിപ്പ് ഇത്
In the
ആ സത്യം സത്യങ്ങൾ പറഞ്ഞ് വളരെ കറക്റ്റാണ്. കാരണം വെച്ചാൽ സ്കൂൾ മക്കളൊക്കെ ബുദ്ധിമുട്ടൊക്കെ തന്നെ പോകുന്നുണ്ട്, ബുദ്ധിമുട്ടൊക്കെ സഹിക്കണം. ഇത് ഗോഡ്സ് ഓൺ കൺട്രി അല്ലേ, അങ്ങനെയൊക്കെ ഉണ്ടാവും. കണ്ടില്ലേ?
From the hall room, spin the road, me from spin where only the from city campus.
സത്യം കറക്റ്റാണ്, കറക്റ്റ് കാര്യം. അത് എല്ലായിടത്തും കഥ തന്നെ. അപ്പോൾ സായിപ്പ് ഇനി എന്തെങ്കിലും യോഗ ഉണ്ടെങ്കിൽ ഇത് നിങ്ങൾ ഇവിടെ നീക്കണം. ഇവിടുത്തെ ഇപ്പോൾ ഇത് സ്വിമ്മിംഗ് പൂളല്ല, ഇവിടുത്തെ കുളിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ കുളിക്കാൻ പറ്റില്ല. ഇത് വണ്ടികൾക്ക് പോകുന്ന സ്ഥലമാണ്. പാവല്ലേ സായിപ്പ് വിചാരിച്ച് സ്വിമ്മിംഗ് പൂളിൽ കുളിക്കുന്നത്. അപ്പോൾ ഞാൻ പോയി തടഞ്ഞ പാവം മൂപ്പരൊരു ഹാഫ് ട്രൗസറൊക്കെ ഇട്ട് ഇറങ്ങാൻ നിൽക്കായിരുന്നു. ഞാൻ പിടിച്ച് മാറ്റിയിട്ടുണ്ട് തൽക്കാലം. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇതുപോലെ വാഹനങ്ങളൊക്കെ പോകാനുള്ള റോഡാണ് സായിപ്പേ, ഒരിക്കലും തെറ്റിദ്ധരിക്കരുതെന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞത് പറഞ്ഞ് മനസ്സിലാക്കി. മൂപ്പർക്ക് ഒരു കാഴ്ച, ഇപ്പോൾ മയമാക്കാൻ്റെ കടന്ന് കാഴ്ചയൊക്കെ വായിക്കൊടുത്ത് മൂപ്പരെ പറഞ്ഞയച്ചു. ഓക്കെ സായിപ്പേ.
My Baba, if you have from Saint Baba, if you.